മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിൻ്റെ ശ്രീമൻ നാരായണീയം നൂറ് ദശകത്തിൽ കൂടി എഴുതിയ രണ്ടാം ദശകമായ ഭഗവത് സ്വരൂപമാധുര്യവും ഭക്തിമഹത്വവും എന്നതിലെ എട്ടാം ശ്ലോകം. നിഷ്കാമം നിയത സ്വധർമ്മചരണം യത് കർമ്മയോഗാഭിധം തദ്ദൂരേത്യഫലം യഥോപനിഷദ ജ്ഞാനോപലഭ്യം പുനഃ തത്തവ്യക്തതയാ സുദുർഗമതരം ചിത്തസ്യ തസ്മാദ്വിഭോ ത്വത്പ്രേമാത്മകഭക്തിരേവ സതതം സ്വാധീയസി ശ്രേയസി. ഇതിൻ്റെ വ്യാഖ്യാനം. വർണ്ണവിഭാഗം നടപ്പിലാക്കിയ കാലത്ത് സ്വധർമ്മം എന്താണെന്ന്, സ്വന്തം ധർമ്മം എന്താണെന്ന് മനസ്സിലാക്കുവാൻ എളുപ്പമായിരുന്നു. ഇപ്പോൾ സ്വന്തം ധർമ്മം എന്നത് സ്വധർമ്മം എന്നത് ഓരോരുത്തരുടെയും ജോലി അനുസരിച്ചാണ് തിട്ടപ്പെടുത്തിയിരിക്കുന്നത്. സ്വധർമ്മത്തെ ഫലേച്ഛയില്ലാതെ അനുഷ്ഠിക്കുന്ന നിത്യ നൈമിത്തിക കർമ്മങ്ങളായി പറയുമ്പോൾ അതിൻ്റെ ഫലം വളരെ കാലം കഴിഞ്ഞേ ലഭിക്കുകയുള്ളൂ. ജ്ഞാനയോഗം എന്നത് വേദം, ഉപനിഷത്ത്, പുരാണങ്ങൾ എന്നിവ പ്രകാരമുള്ള ജ്ഞാനവുമാണ്. ജ്ഞാനം എത്ര നേടിയാലും പരിപൂർണമാവാത്തതാണ്. ഈ മാർഗങ്ങളെയെല്ലാം ഇന്ദ്രിയ പ്രത്യക്ഷനല്ലാത്ത ഭഗവാനെ അടയാനായി കണക്കാക്കുമ്പോൾ അതിനേക്കാളെല്ലാം അനായാസമാണ് ഭക്തിമാർഗം. കർമ്മജ്ഞാന അനുഷ്ഠാനങ്ങൾ മനസ്സ് ശുദ്ധമാക്കി ഭക്തി ഉണ്ടാകുവാനും നിലനിർത്തുവാനും ഉപകരിക്കുന്നു.